മാള ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കം. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക സ്കൂളിൽ നടക്കുന്ന ശാസ്ത്രോത്സവം എംഎൽഎ വി.ആർ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചെറിയ ലോകത്തല്ല ജീവിക്കുന്നത്, ഒരു ചെറിയ കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് കിട്ടുന്ന അറിവുകളെ എല്ലാം നമുക്ക് അവർക്ക് നൽകാൻ കഴിയുന്ന സാധ്യതകൾ കൂടി നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. പഴയ കാലത്ത് അതൊന്നുമല്ല, ഒരു സാധ്യതയുണ്ടായില്ല. കെമിസ്ട്രി എടുക്കുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഉപകരണങ്ങൾ പോലും ഉണ്ടായിരുന്നു. ഫിസിക്സ് എടുക്കുമ്പോൾ ഉപകരണം ഉണ്ടായിരുന്നു. ജീവശാസ്ത്രം എടുത്ത് പഠിക്കുമ്പോൾ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ പഠിച്ചു വന്ന ആളുകളാണ്. ഇന്നതല്ലല്ലോ. ഇന്ന് ലോകത്തെ എല്ലായിടത്തെയും കാര്യങ്ങൾ പഠിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് എല്ലാ സാധ്യതകളുണ്ട്. ആ രീതിയിലേക്ക് അമേരിക്കയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ബ്രിട്ടനിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ചൈനയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇന്ത്യയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, കേരളത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, എത്രയോ മാറ്റങ്ങളിന്ന് ശാസ്ത്രലോകത്ത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. എഐയിലൂടെ നമ്മൾ തന്നെ വേണ്ടാത്ത രീതിയിൽ മനുഷ്യനെ തന്നെ നാളെകളിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സായിട്ട് മാറുന്ന ഒരു ലോകമാണ്.
മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, നബീസത്ത് ജലീൽ, മാള AEO K K Suresh, US. Jayalakshmi, K V Raghu, G Anilkumar, P S. Abhilash, Surumi Nisar തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 90 വിദ്യാലയങ്ങളിൽ നിന്നായി 3000-ത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.